ഒരു പരസ്യം പുറത്തു വന്നിട്ടുണ്ട്. കാലിക പ്രസക്തിയുള്ള ആശയമാണെന്ന് പറയേണ്ടി വരികയാണ്. ഒരുപക്ഷെ കേരളത്തിലെ മാധ്യമ പ്രവർത്തനത്തിനും ഇതുപോലൊരു സന്ദേശം കൊടുക്കുന്ന മറ്റൊരു പരസ്യമില്ലെന്ന് പറയേണ്ടി വരികയാണ്.
ചതുക്കപ്പാറ ദുരന്തത്തിന്റെ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ് മലവാഴ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ദാരുണ ദുരന്തത്തെക്കുറിച്ച് എന്താണ് ചേട്ടന് പറയാനുള്ളത്? ചേച്ചി പ്ലീസ് എന്തെങ്കിലും ഒന്ന് പറയും. ചേട്ടാ പ്ലീസ് എന്തെങ്കിലും പറയും. മോളെങ്കിലും എന്തെങ്കിലും ഒന്ന് പറയും. ദാരുണമായ ദുരന്തത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട ലില്ലി മോളെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്ലീസ് എന്താണ് മോക്ക് പറയാനുള്ളത്? പറയൂ. അതാ ഒരു ചേട്ടൻ പ്രതികരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. പ്രതികരിക്കൂ ചേട്ടാ, പ്രതികരിക്കൂ.
ഓക്കെ ഓക്കെ, കണ്ണടയ്ക്ക് കുഴപ്പമൊന്നുമില്ല വിജയ.
ഒരു കുഴപ്പമില്ല. മങ്ങാട്ടല്ലേ സാർ കണ്ണട?
മാങ്ങാട്ട് ഒപ്റ്റിക്കൽസ്, പത്താം മൈൽ, നൂറനാട്.
കാണാനും സ്റ്റൈല്, കാഴ്ചയ്ക്കും സൂപ്പർ.
മാങ്ങാട് ഒപ്റ്റിക്കൽസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പരസ്യമാണ്. മലവാഴ news, കേരളത്തിലെ മാധ്യമങ്ങളെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ വിളിക്കാം. ആ ഒരു ആംഗിളിൽ തന്നെയാണ് ഒരു കണ്ണാടിയുടെ പരസ്യം ഇത്ര വിദഗ്ധമായി ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വളരെ ചേർന്ന് പോകുന്നുണ്ട്. ദുരന്തമുഖത്ത് തകർന്നു നിൽക്കുന്ന മനുഷ്യരെടുത്ത് ഈ കോലും നീട്ടി ചെന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഏറ്റവും ഒടുവിൽ അവിടത്തെ ഒരു വ്യക്തി കൊടുക്കുന്ന മറുപടി അത് കണ്ണാടിയുടെ പെർഫെക്ഷനെയാണ് കാണിക്കുന്നത്. അതായത് അത്രയും ചെവിക്കല്ല് മുളക്കം ഒരെണ്ണം കിട്ടിയാലും വീണ് മങ്ങാട് ഒപ്റ്റിക്കൽസിന്റെ ഗ്ലാസ് ഉടയത്തില്ല. അതായത് കേരളത്തിലെ മാപ്രകൾക്ക് വരും കാലങ്ങളിൽ പരീക്ഷിക്കാവുന്ന ഒരു പ്രോഡക്റ്റ് ആയിട്ട് മങ്ങാട് ഒപ്റ്റിക്കൽസ് മാറുകയാണ്. കാര്യം പൊട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെന്ന് ചോദിക്കാനും ഒരു അവസരമുണ്ട്. എന്തായാലും ഇത്രയും വലിയൊരു അടി കരണം പുളൊക്കെ കിട്ടിയിട്ടും ആ ഗ്ലാസ് താഴെ വീഴുമ്പോൾ ആ ഗ്ലാസ്സിലൊന്നും പറ്റിയില്ല, മികച്ച ഗ്ലാസ് ആണെന്ന രീതിയിൽ ആ പരസ്യം കൊടുക്കുമ്പോൾ ആ പരസ്യത്തിലൂടെ പുറത്തു കൊടുക്കുന്ന ഒരു സന്ദേശം കേറി കൃത്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് കുവൈറ്റ് ദുരന്തം ഉണ്ടായ സന്ദർഭത്തിൽ പല വീടുകളിലും ഇരുപത്തിമൂന്നോളം മലയാളികൾ ആ മലയാളികളുടെ വീടുകളിൽ കയറി ഇറങ്ങി ചില മാപ്രകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മനസാക്ഷി കുത്തില്ലാത്ത പ്രവർത്തനം, അതായത് ആ ഉറ്റവരെ നഷ്ടപ്പെട്ട് നിൽക്കുന്നവരുടെ മുന്നിൽ കച്ചവട താല്പര്യം മുൻനിർത്തി, അതായത് വാർത്താ കച്ചവടമാണല്ലോ, ആ കണ്ണീരിനെ കച്ചവടമാക്കാൻ വേണ്ടി ഒരു തരത്തിലും മനസാക്ഷിയില്ലാതെ ചോദിക്കുന്ന ചോദ്യങ്ങളും അവരെ വല്ലാതെ കൂടുതൽ വ്രണപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന ചില സമീപനങ്ങൾ, അതിനെയൊക്കെ നേരിടേണ്ടത് മങ്ങാട് ഒപ്റ്റിക്കൽസ് എങ്ങനെയാണെന്ന് ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതും ഒരു ദുരന്തമുഖത്താണ്. അതൊരു പ്രളയ ദുരന്തം അല്ലെങ്കിൽ പ്രകൃതി ദുരന്തത്തെ മുൻനിർത്തി ചെയ്തിരിക്കുന്ന സ്റ്റോറിയാണ്. വായിൽ കോല് കുത്തി തിരികെ പ്രതികരിക്കൂ പ്രതികരിക്കൂ, അത്ഭുതകരമായി രക്ഷപ്പെട്ട ആളോട് പ്രതികരിക്കൂ, അതുപോലെയാണ് ഇത്തരം ദുരന്തമുഖത്ത് നിൽക്കുന്ന മനുഷ്യരോട് ഒരു മനസാക്ഷിയുമില്ലാതെ ഇവരുടെ ചോദ്യങ്ങൾ. ആ ചോദ്യം ചോദിക്കുന്നവന് ഒരു തരത്തിലും ഉറ്റവരെ നഷ്ടപ്പെട്ട വ്യക്തിയോട് ഒരു അനുകമ്പയില്ല എന്ന് വാക്കുകൾ തന്നെ നമ്മളെ തെളിയിക്കുന്ന ചില വീഡിയോകൾ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അങ്ങനെയുള്ള ഇടത്ത് ഒരു കൃത്യമായ സന്ദേശമാണ് ഈ പരസ്യം. ഈ പരസ്യം മാപ്രകളെ സംബന്ധിക്കുന്നിടത്തോളം ഒരു വലിയ വെല്ലുവിളി ഉയർത്തും. മാപ്രകളെ സംബന്ധിക്കുന്നിടത്തോളം വരും ദിവസങ്ങളിൽ ഈ പരസ്യം അവർക്കൊരു വെല്ലുവിളി സൃഷ്ടിക്കാൻ പോകുന്നു എന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്. എന്തായാലും ഇങ്ങനെ ഒരു പരസ്യത്തിന്റെ ആശയം ഉൾക്കൊണ്ട വ്യക്തിയെ അഭിനന്ദിക്കാതിരിക്കാൻ തരമില്ല. കാര്യം ഇന്നത്തെ കാലത്ത് ഒരു പ്രസക്തമായ ആശയം ഉയർത്തിക്കാട്ടിക്കൊണ്ട് ആ കണ്ണാടി, അതായത് എത്ര നല്ല കരണം പുളക്കെയുള്ള അടി കിട്ടി കണ്ണാടി തെറച്ചു പോയാലും പൊട്ടാത്ത കണ്ണാടികൾ മാപ്രകൾക്ക് മങ്ങാട് ഒപ്റ്റിക്കൽസിൽ നിന്ന് കിട്ടും എന്നുള്ള ഒരു സന്ദേശം അവർക്ക് ഈ ഒപ്റ്റിക്കൽസ് തേടിപ്പോയി അതൊന്ന് പരിശോധിക്കാവുന്നതാണ്. കാര്യം വരും നാളുകളിൽ നിങ്ങൾക്കുള്ള അനുഭവം എന്താണെന്ന് കൃത്യമായി ആ പരസ്യം പറഞ്ഞു വെക്കുമ്പോൾ സ്വാഭാവികമായിട്ട് മാപ്രകൾക്ക് ചൊറിയും. ഇനിയിപ്പോ ആ ഒപ്റ്റിക്കൽസിനെതിരെ വാർത്ത കൊടുത്ത് നശിപ്പിക്കുന്നു എന്ന് മാത്രമേ നോക്കാനുള്ളൂ. അതിന്റെ ഉടമസ്ഥയും ഈ സ്ഥാപനത്തിനെ സംബന്ധിച്ച് നിരന്തരം ഇനിയിപ്പോ വാർത്തകൾ വരാൻ വലിയൊരു സാധ്യതയാണ്. കാര്യം ആ സ്ഥാപനം ഇരിക്കുന്ന കെട്ടിടം, ആ സ്ഥാപനത്തിന്റെ ഓണർ, അയാളുടെ അടിയാധാരം, ഇവിടത്തെ പ്രോഡക്ട്സ്, ഇതിനെ സംബന്ധിച്ച് പല കഥകൾ ഇനിയിപ്പോ വരും ദിവസങ്ങളിൽ പുറത്തേക്ക് നമ്മൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്തായാലും ആ ഒരു പരസ്യം കേരളത്തിലെ ഒരുപാട് മനുഷ്യർ കാണാനും ആഗ്രഹിക്കാനും ഇഷ്ടപ്പെട്ടിരുന്ന ഒരു പരസ്യമാണ്. ആ പരസ്യത്തിന്റെ സന്ദേശം കേരളം ഇപ്പോൾ നെഞ്ചേറ്റിയിരിക്കുകയാണ്, ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണെന്ന് പറയേണ്ടി വരികയാണ്.